cherpulassery മലബാർ പോളിടെക്‌നിക് കോളേജിൽ കോൺവെക്കേഷൻ സംഘടിപ്പിച്ചു. cherpulassery മലബാർ പോളിടെക്‌നിക് കോളേജിൽ 11-ാമത് കോൺവെക്കേഷൻ നടന്നു. 2022-25 ബാച്ചിന്റെ കോൺവെക്കേഷൻ ചടങ്ങാണ് നടന്നത്. Malabar Educational Charitable Trust Chairman Sayyid Sadiq Ali Shihab Thangal ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതിൽ അപ്പുറത്ത് നിങ്ങളെക്കുറിച്ച് ChatGPT പറഞ്ഞു തരും. What would be you, നിങ്ങളിനി എന്താവണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിനും കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് ChatGPT നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോഴാണ് നിങ്ങളെ ഞാൻ അങ്ങനെയൊക്കെ ആണല്ലോ, ഓ എനിക്കങ്ങനെയൊക്കെ ഉണ്ടല്ലേ, എനിക്കങ്ങനെയൊക്കെയുള്ള ചില സ്പെഷ്യാലിറ്റീസ് എന്നിൽ തന്നെ ഉണ്ട് എന്ന് അപ്പോഴാണ് നിങ്ങൾ തന്നെ ചിന്തിക്കുന്നത്. അപ്പം ഈ രീതിയിൽ ടെക്നോളജി വളരെ വളർന്നിട്ടുള്ള കാലത്ത് അതുമായിട്ട് ഉള്ള മത്സരമാണ്. അതിനെ മറികടക്കാനുള്ള മാത്സര്യ ബുദ്ധിയോടെ തന്നെയാണ് കോമ്പറ്റീഷൻ. അത് വേറെ ടെക്നോളജിയാണ്. ഈ കോമ്പറ്റീഷൻ ടെക്നിക്സ് എന്നുള്ളത് വേറെ ടെക്നോളജിയാണ്. എല്ലാറ്റിനോടും കോമ്പറ്റ് ചെയ്തുകൊണ്ട് വളരുവാനുള്ള ശ്രമങ്ങൾ, അതിനുള്ളൊരു അടിസ്ഥാനമാണ്, അതിൻ്റെ ബേസാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റ്.
വൈസ് ചെയർമാൻ മരക്കാർ മൗലവി അധ്യക്ഷത വഹിച്ചു. Malabar Polytechnic College Secretary MP Abdul Rahman, Steel Max CEO Shebeer Koodathil, college principal Muhammad Sirajuddin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.
അദ്ദേഹം തന്നെയാണ് Triple Department Safeenath CL from Mechanical Department. Robin P.
ഭയങ്കര പേടിയുണ്ട്. പക്ഷേ ആ റിസ്ക് എടുത്തുകൊണ്ടും ഞാൻ ഇവിടെ വന്ന് സംസാരിക്കാൻ കാരണം ഞാൻ ഇത്രയും കാലം എടുത്ത എഫേർട്ടിന് ചിന്തിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്.